ഉറുമ്പുകൾക്ക് മാപ്പുകളോ ദിശാസൂചന ബോർഡുകളോ ഇല്ലെങ്കിലും അവയ്ക്ക് ഭക്ഷണത്തിലേക്കുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി കണ്ടെത്താൻ കഴിയും. ഇത് ഒരൊറ്റ ഉറുമ്പിന്റെ ബുദ്ധി കൊണ്ടല്ല, കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. ഭക്ഷണം കണ്ടെത്താനായി ആദ്യം ചില ഉറുമ്പുകൾ പല വഴികളിലൂടെ പിരിഞ്ഞു നടക്കും. ആദ്യമായി ഭക്ഷണത്തിൽ എത്തിച്ചേരുന്ന ഉറുമ്പ് മടങ്ങുമ്പോൾ നിലത്ത് ഒരു പ്രത്യേക ഗന്ധത്തിന്റെ പാത ഉപേക്ഷിക്കും. ഈ ഗന്ധത്തെയാണ് ഫെറോമോൺ പാത എന്ന് വിളിക്കുന്നത്. മറ്റു ഉറുമ്പുകൾ ഈ ഗന്ധം തിരിച്ചറിഞ്ഞ് അതേ വഴിയിലൂടെ നടക്കാൻ തുടങ്ങും. ഇവിടെയാണ് രഹസ്യം. ചുരുങ്ങിയ വഴിയിലൂടെ പോകുന്ന ഉറുമ്പുകൾ വേഗത്തിൽ മടങ്ങിയെത്തും. അവർ വീണ്ടും ഭക്ഷണം എടുക്കാൻ പോകുമ്പോൾ അതേ വഴിയിൽ കൂടുതൽ ഫെറോമോൺ നിക്ഷേപിക്കും. അതുകൊണ്ട് ആ വഴിയിലെ ഗന്ധം വളരെ വേഗത്തിൽ ശക്തമാകും. എന്നാൽ ദീർഘമായ വഴികളിലൂടെ പോകുന്ന ഉറുമ്പുകൾ വൈകിയാണ് മടങ്ങിയെത്തുന്നത്. അതിനാൽ അവിടെയുള്ള ഗന്ധം പതുക്കെ മാഞ്ഞുപോവുകയോ കുറയുകയോ ചെയ്യും. അങ്ങനെ സമയം കഴിയുമ്പോൾ കൂട്ടത്തിലെ ഭൂരിഭാഗം ഉറുമ്പുകളും സ്വാഭാവികമായി ഏറ്റവും എളുപ്പവും ചുരുങ്ങിയതുമായ വഴിയിലേക്ക് തിരിയും. അതായത് ഒരൊറ്റ ഉറുമ്പ് തീരുമാനമെടുക്കുന്നില്ല, കൂട്ടം മുഴുവനായാണ് ശരിയായ വഴി കണ്ടെത്തുന്നത്. ഇതാണ് മാപ്പുകളില്ലാതെ തന്നെ ഉറുമ്പുകൾക്ക് ഏറ്റവും നല്ല വഴി കണ്ടെത്താൻ കഴിയുന്ന രഹസ്യം.